ഇനി മുതൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സേവനങ്ങൾക്ക് UHID card നിർബന്ധമാണ്. ഇതെങ്ങനെ ഓൺലൈനായി സ്വന്തമായി ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം ഓൺലൈൻ വേൾഡ് മലയാളത്തിലൂടെ. ഇതിനായി ഗൂഗിളിൽ ehealthkerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് താഴെ രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. എന്റർ മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം താഴെയുള്ള ക്യാപ്ച കൂടി അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഇപ്പോൾ കൊടുത്ത മൊബൈൽ നമ്പറിൽ ഒരു 6 അക്ക OTP number വരും. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ വെരിഫൈ OTPയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. I അഗ്രിയിൽ ടിക്ക് ചെയ്ത് OTPയായി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു 6 അക്ക OTP വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യം കൊടുത്ത നമ്പർ തന്നെ ആവണമെന്നില്ല ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ OTP type ചെയ്ത് വെരിഫൈ OTPയിൽ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. താഴെ കൺഫേം ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് വീണ്ടും വെയിറ്റ് ചെയ്യുക. താഴെ കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കാർഡ് റെഡിയായി. ഇനി കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ താഴെ പ്രിൻ്റ് UHID കാർഡിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫോണിൽ ഫയൽ മാനേജർ അല്ലെങ്കിൽ മൈ ഫയൽസിൽ എടുത്താൽ ഡൗൺലോഡ് ഫോൾഡറിൽ നിങ്ങളുടെ കാർഡ് കാണാം. ഇത് അക്ഷയ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റൽ വഴിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.